ഇപ്പോഴത്തെ കാലത്ത് മുടി ഡൈ ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ കുറച്ച് പ്രായമായിട്ടായിരുന്നു ആളുകൾക്ക് ഡൈ ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കാലത്ത് വളരെ ചെറുപ്പ ചെറുപ്രായത്തിൽ തന്നെ നര കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ ഡൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അലർജിയുടെയോ അതല്ലെങ്കിൽ സൈനസൈറ്റിസിൻ്റെയോ ഒക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നോർമലി ഡൈ ഉപയോഗിക്കുകയാണെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഉപയോഗിച്ച് കഴുകി കളയാവുന്ന തരത്തിലുള്ള ഡൈ ഉണ്ട്. എന്നാൽ ചില ഡൈകൾ ഒരു മണിക്കൂർ അതല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ മുടിയിൽ വെച്ചിരിക്കാനായിട്ട് പറയാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള അലർജി പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് ഒരുപാട് നേരം ഇങ്ങനെ തലയിൽ ഡൈ തേച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവരുടെ അലർജി ട്രിഗർ ചെയ്യപ്പെടും. അത് മാത്രമല്ല സൈനസൈറ്റിസ് എല്ലാം കൂടിക്കൂടി വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ ഒന്നുകിൽ ഡൈ ചെയ്യുന്നത് ഒഴിവാക്കാം. ഇനി അതല്ല ഡൈ ചെയ്യുന്ന നിർബന്ധ ഇനി അതല്ല ഡൈ ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ തന്നെ വളരെ പെട്ടെന്ന് ഉപയോഗിച്ച് കഴുകി കളയാവുന്ന തരത്തിലുള്ള ഡൈ മാത്രമേ ഉപയോഗിക്കാവൂ. അതുമല്ല നമ്മുടെ ഇൻഡിഗോ പൗഡർ അതല്ലെങ്കിൽ നീലയമരിപ്പൊടി അല്ലെങ്കിൽ ഹെന്ന പൗഡർ, മൈലാഞ്ചിപ്പൊടി ഇവയൊക്കെ തലയ്ക്ക് നല്ല തണുപ്പ് തരുന്നവയാണ്. ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടാണ് ഡൈ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും ഒരു പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ അത് തലയിൽ തേച്ച് വെക്കരുത്. അതുകൂടാതെ ഇത് തലയിൽ തേച്ച് നല്ല വെയിലത്തോട്ടിറങ്ങി പണിയെടുക്കുകയോ വിയർക്കുകയോ ചെയ്യൂ ചെയ്യരുത്. ഇതൊക്കെ നിങ്ങളുടെ അലർജി കൂട്ടുകയേ ചെയ്യൂ.